നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിൽ നടന്ന രണ്ടാം സെമി ഫൈനൽ പോരാട്ടത്തിൽ കരുത്തരായ ഉറുഗ്വേക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. എതിരില്ലാത്ത ഒരു ഗോളിനാണ് കൊളംബിയ അവരെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ പത്ത് പേരുമായാണ് കൊളംബിയ കളിച്ചത്. പക്ഷെ ഉറുഗ്വേയെ മറികടക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. എന്നാൽ ഈ മത്സരത്തിന് ശേഷം കളിക്കളത്തിലും അതുപോലെ തന്നെ സ്റ്റേഡിയത്തിലും പൊരിഞ്ഞ അടിയാണ് സംഭവിച്ചത്. യഥാർത്ഥത്തിൽ ഇതിനൊക്കെ തുടക്കം കുറിച്ചത് Luis Suarez ആണ് എന്ന് ഒരർത്ഥത്തിൽ നമുക്ക് പറയേണ്ടി വരും. കാരണം സുവാരസിനോടൊപ്പം ഗ്രിമിയോയിൽ ഒരുമിച്ച് കളിച്ച കൊളംബിയൻ താരമാണ് മിഗേൽ ബോർഹ. എന്നാൽ ഈ മത്സരശേഷം Suarez ഈ ഒരു താരത്തെ പ്രകോപിപ്പിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കഴുത്തിൽ Suarez കടിക്കാൻ വേണ്ടി ഒരുങ്ങുകയും ചെയ്തിരുന്നു. പക്ഷെ അതിന് മുതിരാതെ Suarez അതിൽ നിന്നും പിൻവാങ്ങുന്നത് ആ ഒരു വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നും വളരെ വ്യക്തമാണ്. പക്ഷെ അതേ തുടർന്നാണ് കളിക്കളത്തിൽ വെച്ചുകൊണ്ട് ഉറുഗ്യൻ താരങ്ങളും അതുപോലെ തന്നെ കൊളംബിയൻ താരങ്ങളും തമ്മിൽ ഏറ്റുമുട്ടിയത്. പിന്നീട് ഇതുപോലെയുള്ള ഒരു ആക്രമണം സ്റ്റേഡിയത്തിലും അരങ്ങേറുകയായിരുന്നു. തുടർന്ന് ഉറുഗ്യൻ താരങ്ങൾ സ്റ്റേഡിയത്തിൽ പ്രവേശിച്ചുകൊണ്ട് ഈ ആക്രമണങ്ങളിലൊക്കെ പങ്കെടുത്തത് വലിയ രൂപത്തിൽ വിവാദമാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മത്സരശേഷം കൊളംബിയൻ താരങ്ങൾക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് Suarez. കൊളംബിയൻ താരങ്ങൾ എപ്പോഴും പ്രശ്നക്കാരാണ് എന്നാണ് Suarez ആരോപിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്നെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥപ്പെടുത്തിയത് അവരുടെ പരിഹാസമാണ്. എപ്പോഴും അവർ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു, പരിഹസിച്ചുകൊണ്ട് ചിരിക്കുന്നു, തെറി വിളിക്കുന്നു. അവരുടെ സെലിബ്രേഷൻ ഞങ്ങളെ തീർത്തും അപമാനിക്കുന്നതും അപഹാസപ്പെടുത്തുന്നതുമായിരുന്നു. ഞങ്ങൾ ബ്രസീലിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് വരുന്നത്. എന്നാൽ മത്സരശേഷം ഞങ്ങൾ ആരും തന്നെ ബ്രസീലിയൻ താരങ്ങളെ പരിഹസിച്ചിരുന്നില്ല. പക്ഷെ കൊളംബിയക്കാർ അങ്ങനെ ആയിരുന്നില്ല. ഞങ്ങൾ ഞങ്ങളുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് അവർ എപ്പോഴും ശ്രമിച്ചിരുന്നത്. ഇതാണ് Suarez ഇപ്പോൾ ആരോപിച്ചിട്ടുള്ളത്. ഏതായാലും കോൺമബോൾ ഇക്കാര്യത്തിലൊരു ഇൻവെസ്റ്റിഗേഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് കോൺമബോൾ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഉറുഗ്വേയും കാനഡയും തമ്മിൽ മൂന്നാം സ്ഥാനക്കാർക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടം നടക്കുന്നുണ്ട്. വരുന്ന ഞായറാഴ്ച പുലർച്ചെയാണ് ആ ഒരു മത്സരം നടക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.